കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ idukki രൂപത ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുന്നുവെന്ന വ്യാജ വാർത്തയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും പോലീസിലും പരാതി നൽകിയതായി UDF chairman എം എം ഹസ്സൻ. മതവികാരം ആളിക്കത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. ചിത്രവുമായി ബന്ധപ്പെട്ടുള്ളത് BJP നടത്തുന്ന തന്ത്രമാണെന്നും എം എം ഹസ്സൻ കുറ്റപ്പെടുത്തി.
ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഇലക്ഷൻ കമ്മിറ്റി ഞാൻ പങ്കെടുക്കാൻ വരുമ്പോൾ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ idukki ബിഷപ്പ് ഹൗസിന് മുമ്പിൽ എന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ ജാഥ എന്ന് പറയുന്നതിന്റെ പിന്നിൽ ആരാണെന്ന് മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. ഇലക്ഷൻ കമ്മീഷന് ഞാൻ ഇന്നലെ രാത്രി തന്നെ പരാതി കൊടുത്തു, റിട്ടേണായിട്ടുള്ള കംപ്ലൈന്റ് കൊടുത്തു. ഇത് ഉത്തരേന്ത്യയിൽ BJP നടത്തുന്ന ഒരു തന്ത്രമാണ്. അതായത് മത വികാരം ആളിക്കത്തിക്കുക, മതസ്പർദ്ധ വളർത്തുക. കേരള സ്റ്റോറി എന്ന സിനിമ, അത് സർക്കാരിന്റെ ഔദ്യോഗിക ചാനലാണ് ദൂരദർശൻ. അതിൽ പ്രദർശിപ്പിക്കാൻ ഉള്ള തീരുമാനം വന്നപ്പോൾ പലരും പല സംഘടനകളും അത് എതിർത്തു. എന്തുകൊണ്ടാണ് ആ സിനിമയെ എതിർത്തത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ ആ കാര്യത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ള ആളല്ല. ആ സിനിമ സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ളതാണ്. ഇന്ന് സീറോ മലബാർ സഭയുടെ വക്താവ് പറഞ്ഞിരിക്കുന്നത് കേരള സ്റ്റോറി സിനിമ പ്രദർശനത്തെ ചൊല്ലിയുള്ള വിവാദം അവസാനിപ്പിക്കണമെന്ന് സീറോ മലബാർ സഭ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാനത് ഉദ്ധരിക്കാൻ കാരണം അവർ പറഞ്ഞത് തന്നെയാണ് ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട്.